നോക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓതി തരും. ഇക്ക അറിയുടെ പോലെ ഓതി തരും ഞാൻ. നിങ്ങൾ ഓതുന്ന പോലെ നമുക്ക് ഓതാൻ പറ്റില്ല, നിങ്ങളൊക്കെ അറിവുള്ള ആൾക്കാരല്ലേ. പക്ഷെ എന്താണെന്നറിയോ, ഇഖ്ഫാ, ഇദ്ഹാർ, ഇദ്ഗാം ബിഗുന്ന, ഇദ്ഗാം ബിലൗന്ന, ഫത്തായി, കിസ്റ, ലമ്മ്, സുക്കൂനി, സദ്, മദ്, ഇവ അപ്പം ഇങ്ങനെ ഒരുപാട് നിയമങ്ങളൊക്കെ അനുസരിച്ചിട്ട് ഓതേണ്ട കാര്യങ്ങളല്ലേ. ഖുർആനല്ലേ, ഫാത്തിഹല്ലേ. സ്വാഭാവികമായിട്ടും ഞാൻ ഓതുമ്പോൾ എന്തായാലും കയ്യിൽ നിന്ന് പോകും. അപ്പോൾ ഇക്ക് നിങ്ങൾ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. എന്താണെന്നറിയോ, പടച്ചോനെ അറിവില്ലാത്തവനാണ്, പാവാണ്, മഹാപാവാണ്, കണ്ടാ തോന്നും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പാകപ്പിഴവുകൾ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ പടച്ചോനെ ഒന്ന് പുറത്തു കൊടുക്ക്, ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് പടച്ചോനോട് പറയും. ഓക്കെ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. ആമീൻ. ഓക്കെ, അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ.